വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കവിതയുടെ അർത്ഥം മനസ്സിലാക്കാം. ഗ്രാമശ്രീകൾ എന്നാണ് കവിതയുടെ തലക്കെട്ട്. ശ്രീ എന്ന് പറയുന്നത് ഐശ്വര്യം. അപ്പോൾ ഗ്രാമശ്രീകൾ എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൻ്റെ ഐശ്വര്യങ്ങൾ എന്നാണ് തലക്കെട്ടിൻ്റെ അർത്ഥം വരുന്നത്. ഗ്രാമത്തിൻ്റെ ഐശ്വര്യങ്ങളെക്കുറിച്ചാണ് ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് തലക്കെട്ടിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗ്രാമശ്രീകൾ എന്ന് കവി ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഗ്രാമത്തിലെ കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളാണ് ഗ്രാമശ്രീകൾ എന്ന് കവയിത്രി വിശേഷിപ്പിക്കുന്നത്. അതായത് ഗ്രാമത്തിലെ സ്ത്രീകളാണ് ഗ്രാമത്തിന്റെ ഐശ്വര്യം എന്നാണ് കവിതയിലുടനീളം കവയിത്രി പറയുന്നത്. ഇനി നമുക്ക് കവിതയുടെ അർത്ഥം നോക്കാം. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ. ഇവിടെ ഞാൻ എന്ന് വിശേഷിപ്പിക്കുന്നത് കവയത്രിയെ തന്നെയാണ്. അതിനർത്ഥം ഈ കവിതയിൽ കവയത്രിയും ഒരു കഥാപാത്രമാണ്. കവയത്രി നാണിച്ചു പോകുന്നു എന്ന് പറയുന്നത് എന്തിനാണ്? ഒരു നീളൻ കുട ചൂടി വയലിന്റെ വരമ്പില് ഒരു സൈഡിലായിട്ടാണ് കവയിത്രി നിൽക്കുന്നത്. അപ്പോൾ കവയിത്രി എന്തോ ഒരു കാഴ്ച കാണുന്നുണ്ട്. ആ കാഴ്ച കണ്ടിട്ടാണ് കവയിത്രി നാണിച്ചു പോകുന്നു എന്ന് പറയാൻ കാരണം. എന്താണത്? അടുത്ത വരി നോക്കൂ. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കവയിത്രി എന്താണ് അവിടെ കണ്ടത്? കുറച്ചു സ്ത്രീകള് തൊഴിൽ ചെയ്യുന്നതാണ് കണ്ടത്. അപ്പോൾ കവയത്രി അവരോട് ചോദിക്കാണ്, ഏതൊരു വിശ്വവിദ്യാലയത്തിലാണ് എൻ്റെ സോദരിമാരെ നിങ്ങൾ പഠിച്ചത്? വിശ്വം എന്ന് പറയുന്നത് ലോകം, പൂർണ്ണമായ എന്നാണ് അർത്ഥം വരുന്നത്. ഇവിടെ വിശ്വവിദ്യാലയമെന്ന് കവയത്രി വിശേഷിപ്പിക്കാൻ കാരണമെന്താണ്? ലോകത്തിലെ മുഴുവൻ അറിവും പകർന്നു കിട്ടുന്ന വിദ്യാലയം അഥവാ പൂർണ്ണമായ അറിവ് ലഭിക്കുന്ന വിദ്യാലയം എന്നാണ് വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവയത്രി അർത്ഥമാക്കുന്നത്. ഇവിടെ ആ സ്ത്രീകൾ ചെയ്യുന്ന തൊഴിലെന്താണ് എന്ന് കവിതയിൽ ആദ്യം പറയുന്നില്ല. പകരെന്താണ് ചെയ്യുന്നത്? അവർ ചെയ്യുന്ന തൊഴിലിന്റെ മഹത്വം കാണിക്കാനാണ് അവരോട് കവയത്രി ചോദിക്കുന്നത്. ഏതൊരു വിശ്വവിദ്യാലയത്തിലാണ്, അതായത് ലോകത്തിന്റെ മുഴുവൻ അറിവും ലഭിക്കുന്ന ഏതൊരു വിദ്യാലയത്തിലാണ്, ഏതൊരു സ്കൂളിലാണ് നിങ്ങൾ പഠിച്ചത് എന്നാണ് കവയത്രി ചോദിക്കുന്നത്. അതിലൂടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? അവർ ചെയ്യുന്ന തൊഴില് അത്രയും മഹത്വമേറിയതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത വരികൾ നോക്കൂ. കൈവശമാക്കുവാനിക്കലാ വൈഭവ മീതൊരധ്യാപകൻ കൂട്ടുനിന്നു. കൈവശമാക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പഠിക്കുക, സ്വന്തമാക്കുക, സ്വായത്തമാക്കുക. അതായത് നമ്മളൊരു സംഭവം നേടുന്നതിനെയാണ് കൈവശമാക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ കലാവൈഭവം അവർ ചെയ്യുന്ന തൊഴിലിനെ ഒരു കലയായിട്ടാണ് കവയിത്രി കണക്കാക്കുന്നത്. ആ ഒരു കലാവൈഭവം കൈവശമാക്കാൻ ഏതൊരു അധ്യാപകനാണ് കൂട്ടുനിന്നത്, സഹായിച്ചത് എന്നാണ് കവയിത്രി അവരോട് ചോദിക്കുന്നത്. അതായത് ഇത്രയും മഹത്വമുള്ള മേന്മയുള്ള ആ ഒരു കലാവൈഭവം സ്വന്തമാക്കാൻ, കൈവശമാക്കാൻ ഏതൊരു അധ്യാപകനാണ് ഹെൽപ്പ് ചെയ്തത്, സഹായിച്ചത് എന്നാണ് കവയിത്രി അവരോട് ചോദിക്കുന്നത്. ഇതിലൂടെ നമുക്കെന്ത് മനസ്സിലാക്കാം? ആ സ്ത്രീകൾ ചെയ്യുന്ന തൊഴിൽ കണ്ടിട്ടാണ് കവയിത്രി നാണിച്ചു നിൽക്കുന്നു എന്ന് ആദ്യത്തെ വരികളിൽ പറഞ്ഞത്. ഇനിയുള്ള വരികളിലൂടെയാണ് കവയിത്രി ഇത്രയും മഹത്വം കൽപ്പിച്ച ആ തൊഴില് കൃഷിയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അടുത്ത വരികൾ നോക്കൂ. കഞ്ഞി നെൽക്കണ്ട മുഴുതുമറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. കഞ്ഞി എന്ന് പറഞ്ഞാൽ ആദ്യമായി, നെൽക്കണ്ടം എന്ന് പറഞ്ഞാൽ നെൽകൃഷി ചെയ്യാൻ പോകുന്ന സ്ഥലം. അപ്പോൾ കഞ്ഞി നെൽക്കണ്ടം എന്ന് പറഞ്ഞാലോ? ആദ്യമായിട്ട് നെൽകൃഷി ചെയ്യാൻ പോകുന്ന സ്ഥലമാണ് കഞ്ഞി നെൽക്കണ്ടം എന്ന് പറയുന്നത്. കൃഷി ചെയ്യുന്നതിന് ആദ്യം എന്താണ് ചെയ്യുക? നിലം ഉഴുതുമറിക്കലാണ്. നിലം ഉഴുതുമറിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. മണ്ണിൻ്റെ പുതുമണം എങ്ങും പരക്കുന്നു എന്നാണ് കവയിത്രി പറയുന്നത്. പുതുമണം എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? കുറേ നാളുകൾക്ക് ശേഷം മഴ പെയ്യുമ്പോൾ മണ്ണിൻ്റെ ഒരു സുഗന്ധം എങ്ങും പരക്കുന്നു. അതിനെയാണ് പുതുമണം എന്ന് പറയുന്നത്. അതുപോലെ മണ്ണ് ഉഴുതുമറിക്കുമ്പോൾ പുതുമണം എങ്ങും പരക്കുന്നു എന്നാണ് കവയിത്രി പറയുന്നത്. അടുത്ത വരി നോക്കൂ. ഉണ്ണിക്കതിരോന്റെ പൊന്നുക പാടേറ്റു വിണ്ണിൻ വിളി പാടും ചോന്നിതല്ലോ. ആദ്യം നമുക്ക് ഓരോ വാക്കുകളുടെയും അർത്ഥം മനസ്സിലാക്കാം. കതിരോൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, ഉണ്ണിക്കതിരോൻ എന്ന് പറഞ്ഞാൽ ഉദയസൂര്യൻ. ഇവിടെ സൂര്യനെ ഉണ്ണി എന്ന് കവി വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്?
സൂര്യൻ ഉദിച്ചു വരുന്നതല്ലേയുള്ളൂ. അപ്പോൾ നമ്മൾ കുഞ്ഞി സൂര്യൻ, കുട്ടി സൂര്യൻ എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ണി സൂര്യൻ, അതായത് ഉണ്ണിക്കതിരോൻ എന്നാണ് കവി ഇവിടെ പറയുന്നത്. നുകം എന്ന് പറഞ്ഞാൽ നിലമുഴാനായി കാളയുടെ കഴുത്തിൽ വെച്ചുകെട്ടുന്ന ഒരു ഉപകരണം. പൊന്നുകം എന്ന് പറഞ്ഞാലോ സ്വർണ്ണ നിറത്തിലുള്ള നുകം. വിണ്ണ് എന്ന് പറഞ്ഞാൽ ആകാശം. വിളിപ്പാട് എന്നതിനർത്ഥം വിളിച്ചാൽ കേൾക്കുന്ന ദൂരം. ചോന്നിതല്ലോ എന്ന് പറഞ്ഞാൽ ചുവന്ന നിറത്തിൽ ആയല്ലോ, റെഡ് നിറത്തിൽ ആയല്ലോ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി ഈ വരികളുടെ അർത്ഥം ഒരുമിച്ച് നോക്കാം. ഉദിച്ചു വരുന്ന സൂര്യന്റെ സ്വർണ്ണ നിറത്തിലുള്ള രശ്മികളേറ്റ് സൂര്യന് ചുറ്റുമുള്ള ആകാശം ചുവന്ന നിറമായല്ലോ എന്നാണ് കവയത്രി പറയുന്നത്. അതായത് ഇവിടെ പൊന്നുകപ്പാട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർണ്ണ നിറത്തിലുള്ള സൂര്യരശ്മിയെയും വിണ്ണിൻ വിളിപ്പാട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂര്യന് ചുറ്റുമുള്ള ആകാശത്തെയുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയുകയാണെങ്കിൽ ഉദിച്ചു വരുന്ന സൂര്യരശ്മികളുടെ സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശ കിരണങ്ങളേറ്റ് സൂര്യന് ചുറ്റുമുള്ള ആകാശം ചുവന്ന നിറത്തിൽ ആയല്ലോ എന്നാണ് കവയത്രി അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത വരി നോക്കൂ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി. ഇവിടെ എന്താണ് കവയത്രി പറയുന്നത്? അങ്ങേലും ഇങ്ങേലും, അതായത് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ പെണ്ണുങ്ങള് പാഞ്ഞെണീറ്റ്, പാഞ്ഞെണീക്കുക എന്ന് പറയുന്നത് പെട്ടെന്ന് എഴുന്നേറ്റ്, വേഗത്തിൽ എഴുന്നേറ്റ് അന്യോന്യം ചൊല്ലി വിളിക്കയായി. അന്യോന്യം എന്ന് പറഞ്ഞാൽ പരസ്പരം. അവര് പരസ്പരം എന്തിനെയാണ് വിളിക്കുന്നുണ്ടാവുക? കൃഷിപ്പണിക്ക് പോവാൻ ലേറ്റ് ആവണ്ടെന്ന് കരുതിയിട്ടാകും അവര് പരസ്പരം വിളിക്കുന്നുണ്ടാവുക അല്ലേ? സാധാരണ ഒരു ഗ്രാമത്തില് നടക്കുന്ന കാഴ്ചയാണ് കവയത്രി ഈ വരികളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഒന്നുകൂടെ ഈ വരികളുടെ അർത്ഥം മനസ്സിലാക്കാം. അങ്ങേലും ഇങ്ങേലും, അതായത് എല്ലായിടത്തുനിന്നും പെണ്ണുങ്ങള് പാഞ്ഞെണീറ്റ് വേഗത്തിൽ എഴുന്നേറ്റ് അന്യോന്യം പരസ്പരം ചൊല്ലി വിളിക്കയായി, പേര് ചൊല്ലി വിളിക്കയായി. അവര് കൃഷിപ്പണിക്ക് പോകാൻ വേണ്ടിയിട്ടാവും, അല്ലെങ്കിൽ അവര് തൊഴിലിന് പോകാൻ വേണ്ടിയിട്ടാവും പരസ്പരം ഇങ്ങനെ പേരെടുത്ത് വിളിക്കുന്നുണ്ടാവുക അല്ലേ? അടുത്ത വരി നോക്കൂ. വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു.
ഇവിടെ എന്താണ് കവയത്രി പറയുന്നത്? പണ്ട് കാലത്ത് മതിലുകൾക്ക് പകരം വേലികളായിരുന്നു ഉണ്ടായിരുന്നത്. വേലിയുണ്ടാക്കുന്നത് മരക്കൊമ്പുകളൊക്കെ ഉപയോഗിച്ചാണ്. പണ്ട് കാലത്ത് അതിർത്തികളായിട്ട് ഉപയോഗിച്ചിരുന്നത് വേലികളായിരുന്നു. ആ വേലിയുടെ മേലെ പച്ചില വള്ളികളൊക്കെ പടർന്ന് പന്തലിച്ചിട്ടുണ്ടാകും. ആ പച്ചില ചാർത്തിങ്കൽ, ആ പച്ചില വള്ളിയുടെ മേലെ ലോല കിളികൾ, അതായത് ചെറിയ കിളികൾ ചിലച്ചിടുന്നു, അതായത് കിളികൾ ശബ്ദമുണ്ടാക്കിയിടുന്നു. വേലിയുടെ മേലെ പടർന്ന പച്ചില വള്ളികളിലിരുന്നിട്ട് കുഞ്ഞി കുഞ്ഞി കിളികൾ ഒച്ചയുണ്ടാക്കുന്നു എന്നാണ് ഈ വരികളിലൂടെ കവയത്രി പറയുന്നത്. അടുത്ത വരി നോക്കൂ. ചെന്നിക്കൽ കെട്ടി ചെരിച്ചു നിർത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ. ചെന്നി എന്ന് പറഞ്ഞാൽ ചെവിയുടെ മുകൾ ഭാഗം. ചെന്നിക്കൽ എന്ന് പറയുമ്പോഴോ ചെവിയുടെ മുകൾ ഭാഗത്തായിട്ട് കെട്ടി ചെരിച്ചു നിർത്തിയ, ചെവിയുടെ മുകൾ ഭാഗത്തായിട്ട് ചെരിച്ചു കെട്ടി നിർത്തിവെച്ച ചെമ്മേലും ഭംഗിയുള്ള കുന്തളബന്ധം എന്ന് പറയുന്നത് മുടിക്കെട്ട്. ചെരിച്ചു കെട്ടി നിർത്തിവെച്ച ഭംഗിയുള്ള മുടിക്കെട്ടില് എന്താണുള്ളത് എന്നാണ് പറയുന്നത്. അത് അടുത്ത വരി നോക്കൂ. തുമ്മാൻ ചിരുതിയുടുപ്പുട തുമ്പുകളൊന്നു മേലാക്കം കയറ്റി കുത്തി. എന്താണ് ഈ വരികളിൽ പറഞ്ഞിരിക്കുന്നത്? തുമ്മാൻ ചെരുതി. ചെരുതി പറഞ്ഞാല് തിരുകി. എന്തിനാണ് തിരുകിയത്? തുമ്മുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് തിരുകിയത്. എന്താണ് തിരുകിയത്? ഉടുപ്പുട തുമ്പുകൾ. കൃഷിപ്പണിക്ക് പോകുന്ന സ്ത്രീകളുടെ ഉടുത്ത വസ്ത്രം സാരിയായിരിക്കും. അപ്പോൾ ആ സാരി തുമ്പ് എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്? ഒന്ന് മേലാക്കം കയറ്റി കുത്തി. മേലാക്കം എന്ന് പറഞ്ഞാല് മേലോട്ട്, ഒന്ന് മേലോട്ടായിട്ട് കയറ്റി കുത്തി. എവിടെയാണ് സാരിത്തുമ്പ് തിരുകി വെച്ചതെന്ന് മുൻപത്തെ വരികളിൽ പറയുന്നുണ്ട്. ഭംഗിയുള്ള മുടിക്കെട്ടിലാണ് സാരിത്തുമ്പ് തിരുകി വെച്ചത്. തുമ്മുമ്പോൾ ഉപയോഗിക്കാനായിട്ട് ഭംഗിയുള്ള മുടിക്കെട്ടിൽ തിരുകി വെച്ച സാരിത്തുമ്പ് ഒന്ന് മേലോട്ടായിട്ട് കയറ്റിക്കുത്തി എന്നാണ് ഈ വരികളിൽ കവിയത്രി പറയുന്നത്. അടുത്ത വരികൾ നോക്കൂ. കാലു പുതയും വരമ്പത്തെ പാഴ്ചളി താരയിൽ താമര താർ വിടർത്തി. ഇവിടെ എന്താണ് കവിയത്രി പറഞ്ഞിരിക്കുന്നത്? കാല് പുതയുന്ന, കാല് പുതയുക എന്ന് പറഞ്ഞാല് കാല് മുങ്ങിപ്പോവുന്ന തരത്തിൽ. വരമ്പത്തെ പാഴ്ചെളി താരയിൽ. പാഴ്ചെളിത്താര എന്ന് പറഞ്ഞാല് പാഴ്ചെളി നിറഞ്ഞ വഴി. അതിലെന്താണ് ചെയ്തത്? താമരത്താർ വിടർത്തി. താമരത്താർ എന്ന് പറഞ്ഞാല് താമരപ്പൂവ്. പക്ഷെ ഇവിടെ താമരപ്പൂവ് എന്ന് ഉദ്ദേശിക്കുന്നത് കർഷക സ്ത്രീകളുടെ പാദങ്ങളെയാണ്. ആ പാദങ്ങൾ വിടർത്തി. എവിടെ വിടർത്തി എന്നാണ് പറയുന്നത്? വരമ്പത്തെ പാഴ്ചെളി നിറഞ്ഞ വഴിയിലാണ് അവരുടെ കാൽപാദങ്ങൾ ഇറക്കി വിടർത്തി വെച്ചത് എന്നാണ് കവിയത്രി ഈ വരികളിൽ പറയുന്നത്. അടുത്ത വരികൾ നോക്കൂ. മന്ദമുണർന്നു ദിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. മന്ദം എന്ന് പറഞ്ഞാൽ പതുക്കെ. മന്ദമുണർന്നു, പതുക്കെ ഉണർന്നു. എന്താണ് ഉണർന്നത്? ദിഗന്ധങ്ങൾ. ദിഗന്ധം എന്ന് പറഞ്ഞാൽ എല്ലാ ദിക്കുകളും. എല്ലാ ദിക്കുകളും പതുക്കെ ഉണർന്നു. അതായത് സൂര്യപ്രകാശം എല്ലായിടത്തും എത്തി എന്നാണ് കവിയത്രി ഉദ്ദേശിക്കുന്നത്. നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. നേരിയ എന്ന് പറഞ്ഞാൽ നേർത്ത, നേർത്ത മഞ്ഞ് പോലെ പൂമഴയൊന്നു പാറി. ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞു, മഴ ചാറി. എല്ലാ ദിക്കുകളും പതുക്കെ ഉണർന്നു. കൂടാതെ ചെറുതായിട്ടൊന്ന് മഴ പെയ്യുകയും ചെയ്തു എന്നാണ് കവിയത്രി ഇവിടെ പറയുന്നത്. അടുത്ത വരികൾ നോക്കൂ. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവും എങ്ങുമെങ്ങും. പച്ചിലക്കൂട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരങ്ങളുടെയും ചെടികളുടെയും ഇലകളുടെ കൂട്ടത്തെയാണ്. പിന്നെ പാടവും മാടവും, മാടം എന്ന് പറഞ്ഞാൽ വീട്, ചക്രവാളാന്തവും എങ്ങുമെങ്ങും, ചക്രവാളവും എല്ലായിടവും. എന്താണ് സംഭവിച്ചത്? അടുത്ത വരി നോക്കൂ. ഒന്നു കുളിർന്നു നനഞ്ഞു ഹായ് എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. ഒന്ന് കുളിർന്നു നനഞ്ഞു. എങ്ങനെയാ കുളിർന്നു നനഞ്ഞത്? മഴ പെയ്തിട്ടാണ് കുളിർന്ന് നനഞ്ഞത്. എന്തെല്ലാമാണ് കുളിർന്ന് നനഞ്ഞത്? ചെടികളുടെയും മരങ്ങളുടെയും ഇലകൾ, പാടവും വീടും ചക്രവാളവും, അങ്ങനെ എല്ലായിടവും നനഞ്ഞു കുളിർന്നു എന്നാണ് കവിയത്രി പറയുന്നത്. ഹാ, എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. സുന്ദരാലേഖ്യം എന്ന് പറഞ്ഞാൽ സുന്ദരമായ ചിത്രം. മഴ പെയ്ത് നനഞ്ഞു കുളിർന്ന ആ ദൃശ്യം കണ്ടപ്പോൾ എന്തൊരു ഭംഗിയുള്ള ചിത്രമാണ് നീ കേരളമേ എന്ന് കവയിത്രി ചിന്തിക്കുകയാണ്. അടുത്ത വരികൾ നോക്കൂ. കിക്കിളി കൂട്ടിയുഴവു ചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചെളിയിൽ. നിലമുഴുത് മറിക്കുമ്പോൾ വയൽ ചെളിയിൽ പൊക്കിളകൾ ഇങ്ങനെ പൊന്തും. പൊക്കിളകൾ എന്ന് പറയുന്നത് കുമിളകൾ. എങ്ങനെയാണ് ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തുന്നത്? കിക്കിളി കൂട്ടിയിട്ടാണ് ഉഴവുചാലിൽ കൂടി പൊക്കിള പൊന്തുന്നത്, അതായത് കുമിളകൾ പൊന്തുന്നത് എന്നാണ് കവയിത്രി പറയുന്നത്. അടുത്ത വരികൾ നോക്കൂ. മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. ഇവിടെ എന്താണ് കവയിത്രി പറയുന്നത്? മന്ദമിറങ്ങി, അതായത് മെല്ലെ ഇറങ്ങി, നിരന്നു നിലകൊണ്ടു. അവരെല്ലാരും വയലിലേക്ക് മെല്ലെ ഇറങ്ങിയിട്ട് ഓരോരോ സ്ഥാനങ്ങളിലായിട്ട് നിന്നു. ആ പെണ്ണുങ്ങളാണ് മണ്ണിനരുമ മക്കൾ, മണ്ണിൻ്റെ പ്രിയപ്പെട്ട മക്കളാണ് അവർ എന്നാണ് കവയിത്രി പറയുന്നത്. അതായത് നെൽകൃഷി ചെയ്യാനായി വയലിലേക്കിറങ്ങിയ ആ സ്ത്രീകളാണ്, ആ പെണ്ണുങ്ങളാണ് മണ്ണിൻ്റെ പ്രിയപ്പെട്ട മക്കൾ എന്നാണ് കവയിത്രി പറയുന്നത്. അടുത്ത വരികൾ നോക്കൂ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചെളിയിൽ കുതിക്കയായി. അവരുടെ കൈകൾ ഞാറ് നടുന്ന പണിയിൽ കഷ്ടപ്പെട്ട് പരിശ്രമിക്കുമ്പോൾ അവരുടെ കാലുകൾ ചെളിയിൽ മുങ്ങി നിൽക്കുകയാണ് എന്നാണ് കവയിത്രി ഈ വരികളിലൂടെ പറയുന്നത്. ഇവിടെ ആ സ്ത്രീകളെല്ലാരും വയലിൽ ഞാറ് നടുന്ന പണിയിലാണ് എന്ന് കവയിത്രി നമുക്ക് സൂചന നൽകുന്നു. അടുത്ത വരികൾ നോക്കൂ. താഴെ വയലിൽ നിരയായി നിരയായി നീല നീരാളം വിരിയുകയായി. നിരാളം എന്ന് പറഞ്ഞാൽ പൊൻകമ്പി കൊണ്ടോ വെള്ളിക്കമ്പി കൊണ്ടോ നെയ്ത വസ്ത്രം. നിരാളം വളരെ വിലപിടിപ്പുള്ള മഹത്തായ ഒരു വസ്ത്രമാണ്. അങ്ങനെയുള്ള നീല നീരാളം പോലെയാണ് നിരനിരയായിട്ട് ഞാറുകൾ വയലിൽ നടുന്നത് എന്നാണ് കവയിത്രി ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത വരികൾ നോക്കൂ. വായുവിൽ കേരള വീരാപദാനങ്ങളാലോല നർത്തനമാടുകയായി. വായുവിൽ, അതായത് അന്തരീക്ഷത്തിൽ, കേരള വീരാപദാനങ്ങൾ. വീരാപദാനങ്ങൾ എന്ന് പറഞ്ഞാൽ വീരകഥകൾ, കേരളത്തെക്കുറിച്ചുള്ള വീരകഥകൾ ആലോല നർത്തനമാടുകയായി, ആലോല നൃത്തങ്ങളാടുകയായി. അതായത് നാടൻ പാട്ടിലൂടെ അവർ കേരളത്തെക്കുറിച്ചുള്ള വീരകഥകൾ പാടുന്നു എന്നാണ് കവയിത്രി ഇവിടെ സൂചിപ്പിക്കുന്നത്. അടുത്ത വരികൾ നോക്കൂ. സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തുമരവിച്ച മൽക്കരമേ. എഴുത്ത് നിർബന്ധമായ സാഹചര്യം കൊണ്ട് എഴുതി എഴുതി മരവിച്ചു പോയ സ്വന്തം കൈകളെ കുറിച്ചാണ് കവയിത്രി ഇവിടെ പറയുന്നത്. ഈ വരികളിൽ കവയിത്രിയുടെ അവസ്ഥയാണ് കവയിത്രി വെളിപ്പെടുത്തുന്നത്. കൃഷി ചെയ്യുന്ന സ്ത്രീകളുടെ കൈകളുമായിട്ട് താരതമ്യം ചെയ്യുകയാണ് സ്വന്തം കൈകളെ, അതായത് കമ്പയർ ചെയ്യാണ് സ്വന്തം കൈകളെ. അതുകൊണ്ടാണ് പേന പിടിച്ച് മരവിച്ചു പോയ സ്വന്തം കരങ്ങളെ കുറിച്ച് കവയിത്രി ഇവിടെ പറയാൻ കാരണം. അടുത്ത വരി നോക്കൂ. മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലി അർപ്പിക്ക ഭക്തിപൂർവം. മഞ്ജുളം എന്ന് പറഞ്ഞാൽ മനോഹരം. മഞ്ജുളം ഈ കലാസൃഷ്ടിക്ക് മുൻപിൽ, അതായത് മനോഹരമായ ഈ കലാസൃഷ്ടിക്ക് മുൻപിൽ അഞ്ജലി അർപ്പിക്ക ഭക്തിപൂർവം. അഞ്ജലി എന്ന് പറയുന്നത് തൊഴുകൈ, ഭക്തിപൂർവം എന്ന് പറഞ്ഞാൽ ഭക്തിയോടെ. മനോഹരമായ ഈ കലാസൃഷ്ടിക്ക് മുൻപിൽ ഭക്തിയോടെ തൊഴുകൈ കൂപ്പി നിൽക്കാനാണ് കവയിത്രി പറയുന്നത്. ഇവിടെ മനോഹരമായ കലാസൃഷ്ടി എന്താണ്? സ്ത്രീകൾ ചെയ്യുന്ന ആ കൃഷിപ്പണി കണ്ടിട്ടാണ് മനോഹരമായ കലാസൃഷ്ടി എന്ന് കവയിത്രി വിശേഷിപ്പിക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ തവണയാണ് കലാസൃഷ്ടി എന്ന് കൃഷിപ്പണിയെ കവയിത്രി വിശേഷിപ്പിക്കുന്നത്. കൃഷിപ്പണി ചെയ്യുന്നതിന് മുൻപിൽ നമ്മൾ ഭക്തിപൂർവം കൈകൂപ്പി നിൽക്കണമെന്നാണ് കവയിത്രി ഈ വരികളിലൂടെ പറയുന്നത്. അവസാന വരികൾ നോക്കൂ. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ. ചേർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ചെളിക്കുണ്ട്. ആ ചെളിക്കുണ്ടിൽ താഴ്ത്തുന്ന തൂവിരൽ തുമ്പത്രേ. കൃഷിപ്പണി ചെയ്യുന്നതിനായി സ്ത്രീകൾ വയലിലെ ചെളിയൊന്നും കണക്കാക്കാതെ അവർ ഞാറ് നടുന്നു. അപ്പോൾ ഞാറ് നടുമ്പോൾ എന്താണ് സംഭവിക്കുക? അവരുടെ കൈകളിൽ ചെളി പറ്റുന്നു. വയലിലെ ചെളിയിൽ മുങ്ങിയിട്ടാണ് ഞാറ് നടുക, അല്ലേ? അങ്ങനെ ചേർക്കുണ്ടിൽ താഴ്ത്തുന്ന ആ തൂവിരൽ തുമ്പാണ് ആ ഗ്രാമത്തിൻ്റെ നന്മകൾ നെയ്തെടുക്കുന്നത്, അതായത് ആ ഗ്രാമത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നത് എന്നാണ് കവയിത്രി പറയുന്നത്. കവിതയുടെ തലക്കെട്ടിൽ പറയുന്ന ഗ്രാമശ്രീകൾ ആ ഗ്രാമത്തിലെ സ്ത്രീകളെയാണെന്ന് ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.